ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായ ശാന്തിയിലേക്കും സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്ന ഒരു ഗൈഡഡ് മെഡിറ്റേഷനാണ്. ഇത് ചെയ്യാൻ നിങ്ങളൊന്നും ശ്രമിക്കേണ്ടതില്ല, ഒന്നും മാറ്റേണ്ടതുമില്ല. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ശാന്തമായി കേൾക്കുക മാത്രമാണ്. ഇനി നിങ്ങൾക്ക് സൗകര്യമുള്ള ഒരു നിലയിൽ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. മൃദുവായി നിങ്ങളുടെ കണ്ണുകൾ അടയട്ടെ. ഇപ്പോൾ ആഴത്തിലുള്ള ശ്വാസം മൂക്കിലൂടെ ഉള്ളിലോട്ട് എടുക്കുക. അല്പനേരം പിടിച്ചു വെച്ച് പതുക്കെ പുറത്തോട്ട് വിടുക. ഒന്നുകൂടി ചെയ്യാം. ആഴത്തിലുള്ള ശ്വാസം പുറത്തോട്ട് എടുക്കുക, അത് പിടിച്ചു വെക്കുക, പതുക്കെ പുറത്തോട്ട് വിടുക. ശരീരം പൂർണ്ണമായും റിലാക്സ് ആവട്ടെ. വീണ്ടും ശ്വാസം നടക്കട്ടെ. ശരീരം പൂർണ്ണമായും വിശ്രമിക്കുകയാണ്. ശരീരവും മനസ്സും പൂർണ്ണ വിശ്രമത്തിലേക്ക് കടക്കുകയാണ്. തോളുകൾ പൂർണ്ണമായി വിശ്രമിക്കുന്നു. കൈകൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കൈകൾ പൂർണ്ണമായും വിശ്രമിക്കുന്നു. മുഖവും നെറ്റിയും എല്ലാം ഇപ്പോൾ ശാന്തമാകുന്നു. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചിന്തകൾ വരുന്നുണ്ടാവാം. അവയെ തടയാനായി ശ്രമിക്കരുത്. അവയെ മേഘങ്ങളായി കാണുക. ആകാശത്ത് വന്നു പോകുന്ന മേഘങ്ങൾ പോലെ നിങ്ങളവയെ കാണുന്നവൻ മാത്രമാണ്.
ചിന്തകൾ വരുന്നു, അത് പോകുന്നു. ചിന്തകൾ വരുന്നു, അത് പോകുന്നു. ചിന്തകൾ വരുന്നു, അത് പോകുന്നു. നിങ്ങൾ അതിനകത്തുള്ളൊരു വ്യക്തിയല്ല. നിങ്ങൾ പുറമേ നിന്ന് ആ ചിന്തകളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചിന്തയുടെ പിറകെ ഒന്നും പോവേണ്ടതില്ല. നിങ്ങളത് കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിൽക്കുക. ഇപ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് ചിന്തകൾക്കിടയിലൂടെ ഒരു ചെറിയ ശാന്തി. ആ ശാന്തിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ മാറ്റുക. അവിടെ വാക്കുകളില്ല, ചിന്തകളില്ല, അവിടെ നിശബ്ദത മാത്രം. ആ നിശബ്ദതയാണ് നിങ്ങളുടെ അസലായ സ്വഭാവം എന്ന് അറിയുക. രണ്ട് ചിന്തകൾക്കിടയിലുള്ള ആ നിശബ്ദതയെ ശരിക്കും അനുഭവിക്കുക. ആ അനുഭവമാണ് നിങ്ങൾ എന്ന് തിരിച്ചറിയുക. ഇനി നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ നെഞ്ചിന്റെ മധ്യഭാഗത്ത് മൃദുവായ ചൂടുള്ള ഒരു അനുഭവം ഉണ്ടാകുന്നത് ശ്രദ്ധിക്കുക. അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ സന്തോഷത്തിന്റെ ഊർജമാണ്. അത് പുറത്തു നിന്ന് വരുന്നതുമല്ല, അത് നിങ്ങളുടെ അകത്ത് നിന്നും വരുന്നതാണ്. കൃത്യമായി നിങ്ങൾ അനുഭവിക്കുക. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ പറയുക, ഞാൻ പൂർണ്ണ ശാന്തിയോടെ ഇരിക്കുന്നു, എനിക്കിപ്പോൾ പൂർണ്ണ ശാന്തിയുണ്ട്.
ഞാനിപ്പോൾ സംതൃപ്തനാണ്, സംതൃപ്തയാണ്. ഞാനിപ്പോൾ സംതൃപ്തയാണ്, സംതൃപ്തനാണ്. ഈ നിമിഷം എനിക്ക് സുരക്ഷിതമാണ്. ഈ നിമിഷം എനിക്ക് സുരക്ഷിതമാണ്. ഈ നിമിഷം എനിക്ക് സുരക്ഷിതമാണ്. ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഈ സന്തോഷം എൻ്റെ സ്വഭാവമാണ്. ഇപ്പോൾ ഞാൻ ഈ അനുഭവിക്കുന്ന ഈ സന്തോഷം എൻ്റെ സ്വഭാവമാണ്. ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഈ സന്തോഷം എൻ്റെ സ്വഭാവമാണ്. ഞാൻ പൂർണ്ണ സന്തോഷവാനും സന്തോഷവതിയുമാണ്. ഞാൻ പൂർണ്ണ സന്തോഷവാൻ, സന്തോഷവതിയാണ്. ഈ വാക്കുകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ മൃദുവായി പതിയട്ടെ. ഈ മെഡിറ്റേഷൻ കഴിഞ്ഞ ഉടനെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എനിക്ക് ശാന്തിയുണ്ട്, ഞാൻ പൂർണ്ണ സന്തോഷവാനാണെന്ന് 3 തവണ എഴുതുക. ഇപ്പോൾ നിങ്ങൾ ശാന്തമായ പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്ത് നിൽക്കുന്നതായി സങ്കല്പിക്കുക. മനോഹരമായ പ്രകൃതിരമണീയമായ പച്ചപ്പ് നിറഞ്ഞ പുൽമേട്ടിൽ നിങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഒരു മൃദുവായ കാറ്റ്, നിശബ്ദമായ അന്തരീക്ഷം. നിങ്ങളവിടെ ഒന്നും ചെയ്യേണ്ടതില്ല, ഒന്നും നേടേണ്ടതുമില്ല. നിങ്ങളിപ്പോഴത് ആസ്വദിക്കുകയാണ്. പൂർണ്ണ സംതൃപ്തിയോടുകൂടി ആ മനോഹരമായ പച്ചപ്പും മനോഹരമായ പൂമ്പാറ്റകളും പറന്നു നടക്കുന്ന ആ പ്രദേശം നിങ്ങൾ ആസ്വദിക്കുകയാണ്. നേർത്ത ഒരു മന്ദമാധുരൻ നിങ്ങളെ തഴുകി ഒഴുകുകയാണ്.
ഇപ്പോൾ നിങ്ങൾ പൂർണ്ണനാണ്. ഇപ്പോൾ നിങ്ങൾ പൂർണ്ണമാണ്. ഈ ശാന്തി നിങ്ങളുടെ ശ്വാസത്തോടൊപ്പം നിങ്ങളുടെ ശരീരം മുഴുവൻ വ്യാപിക്കുന്നു. ഈ ശാന്തി നിങ്ങളുടെ ശ്വാസത്തോടൊപ്പം നിങ്ങളുടെ ശരീരം മുഴുവൻ വ്യാപിക്കുന്നത് അറിയുക. ഇപ്പോൾ ഈ ശാന്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നീങ്ങുന്നു. നിങ്ങളിപ്പോൾ പൂർണ്ണ ശാന്തിയിലാണ്. നിങ്ങൾ പൂർണ്ണ സുരക്ഷിതത്വത്തിലാണ്. നിങ്ങൾ പൂർണ്ണ സംതൃപ്തിയിലാണ്. ഈ ശാന്തി നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കുന്നു. ഇനി എപ്പോൾ സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴുമെല്ലാം നിങ്ങൾ ഈ ശാന്തി നിങ്ങളോടൊപ്പം നിലനിർത്തുക. എപ്പോഴൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുവോ അപ്പോഴൊക്കെ ഈ മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ മെഡിറ്റേഷൻ നിങ്ങളുടെ ജീവിതത്തിലെ ശീലമാക്കി മാറ്റുക. ഞാൻ പൂർണ്ണ സംതൃപ്തയാണ്, സംതൃപ്തനാണ് എന്ന് കമന്റ് എഴുതുക. ഇത് നിങ്ങൾ നിങ്ങളെ തന്നെ പാകപ്പെടുത്താനുള്ള ഒരു അഫർമേഷനാണ്. നമുക്ക് മെഡിറ്റേഷൻ അവസാനിപ്പിക്കാം. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ശരീരത്തിലേക്ക് കൊണ്ടുവരൂ. ഒരാഴത്തിലുള്ള ശ്വാസമെടുക്കുക. മൃദുവായി കണ്ണുകൾ തുറക്കാം. നിങ്ങൾ പൂർണ്ണ ശാന്തയാണ്, ശാന്തനാണ്. നിങ്ങൾ പൂർണ്ണ സന്തോഷത്തിലാണ്. നന്ദി, നന്ദി, നന്ദി. ദിവസവും ഒരിക്കൽ എങ്കിലും ഈ മെഡിറ്റേഷൻ ചെയ്യുക. കൂടുതൽ ചെയ്യാൻ സാധിക്കുന്നവർ കൂടുതൽ ചെയ്യുക. Thank you.